ഹായ് ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമ്മുടെ ചാനലായ വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്താ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങളോർക്കും ഈ എൻ്റെ ചാനൽ മോഷണം പോയെന്നും പറഞ്ഞിട്ട്, പിന്നെ ആകെപ്പാടെ പത്ത് പേര് കാണുന്നത് ആരെങ്കിലും മോഷ്ടിക്കാൻ പോകുന്നത്. ഞാനത് വെറുതെ ഒരു ക്യാപ്ഷൻ ഇട്ടെന്നുള്ളൂ. ഭവ്യ എടുത്ത് വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പം നിങ്ങളാരും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. പത്ത് പേരെ കാണുന്നുണ്ടെങ്കിൽ ആ പത്ത് പേരോടായിട്ട് ഞാൻ ഈ പറയുന്നത് കേട്ടോ, തെറ്റിദ്ധരിക്കണ്ടാരും. നമ്മുടെ ചാനൽ ആരും മോഷ്ടിച്ചുകൊണ്ട് പോകാനാ. അപ്പോൾ അങ്ങനെ ഭവ്യ എടുത്ത് ചെയ്ത് അവൾ വൈകിട്ട് തന്നെ എഡിറ്റ് ചെയ്ത് സൗണ്ടൊക്കെ പതുക്കെയൊക്കെ ആക്കിയാണ് അവൾ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെ ചാനലിന് കുറച്ച് കുറച്ച് റീച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. എങ്കിലും വൺ കെ വ്യൂസൊക്കെ ചില വീഡിയോയ്ക്കൊക്കെ വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് സന്തോഷം. എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വൺ കെ വ്യൂസിലേക്ക് എത്തുന്നുണ്ടല്ലോ, അത് തന്നെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞാൻ ഓർത്തപ്പം ഡെയിലി ചുമ്മാ വീഡിയോ ഇടാം, നിങ്ങൾ കുറച്ച് പേര് കാണുന്നവരുണ്ടല്ലോ, അവർ കാണട്ടെ, ആ കാണുന്ന വ്യൂ എങ്കിലും എനിക്ക് കിട്ടുമല്ലോ. പിന്നെന്താ, കണ്ടൻറ്റുകളില്ലാത്തതുകൊണ്ടാണ് കൂടുതലും നമുക്ക് വീഡിയോ ഇടാൻ പറ്റത്തില്ല. ഡെയിലി ഈ മോർണിംഗ് വ്ളോഗും ഈവനിങ് വ്ളോഗും ഒക്കെ ഇട്ടാലും നിങ്ങൾക്ക് മടുപ്പല്ലേ, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ വീട്ടിനകത്ത് ഈ കയറുമ്പോൾ ഉള്ളതൊക്കെയല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് ചെന്നിട്ട് അവിടുത്തെ ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് നമുക്ക് അവിടുത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പാടില്ല, അത് പ്രശ്നമാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അവിടെ ഇവിടെ ഈ ഇറങ്ങുന്നിടം വരെയുള്ള വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഇതിനകത്തുള്ള വീഡിയോയൊക്കെ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ തന്നെ പുറത്ത് പോകുന്നതും അത് ഈ സൺഡേ ഒക്കെ അല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാർക്കറ്റിലൊക്കെ പോയിരുന്നു. അപ്പോൾ അതൊരു വീഡിയോ ആക്കി ഞാൻ അടുത്ത ദിവസം ഇടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്തുവാ, പിന്നെ എൻ്റെ ചാനൽ ഡെയിലി വ്ളോഗ് ഇടണം വ്ളോഗ് ഇടണം എന്ന് പറയുന്ന ഓരോരോ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ പായൂസ് വ്ളോഗാണ് കേട്ടോ, സന. അങ്ങനെ കുറച്ച് പേരുണ്ട് എനിക്ക് പി എച്ച് സിയിലാണെങ്കിലും കുറച്ച് പേരുണ്ട്. അവരൊക്കെ പറയും, പറയുന്നവർ പറയട്ടെ, ഇഷ്ടമുള്ളതുപോലെ ഇടൂ, നമ്മളങ്ങനെ പുറകോട്ട് മാറേണ്ട ആവശ്യമില്ല, മുമ്പോട്ട് തന്നെ വരണം, കുറേ വീഡിയോസ് ഇടണം, ഇഷ്ടമുള്ള പോലെയൊക്കെ ഇടാന്നൊക്കെ എന്നോട് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഇടാം. ഇപ്പം അതുകൊണ്ട് സമയമില്ല, നമുക്കൊരു ശകല സമയം വെറുതെ കളയാനില്ല. ഉള്ള സമയത്താണെങ്കിലും വീഡിയോ എടുക്കാനും അങ്ങനെയല്ല. അപ്പം പിന്നെ രശ്മി രമേശ് എന്നോട് പറഞ്ഞു മൈക്ക് യൂസ് യൂസ് ചെയ്തിട്ട് സംസാരിക്കാനൊക്കെ പറഞ്ഞു കേട്ടോ. മൈക്കുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മൾ മൈക്ക് എടുക്കുന്ന കാര്യം മറന്നു പോകും, അതാണ് സംഭവമേ. അപ്പം എൻ്റെ സ്ഥിരം എൻ്റെ വ്ളോഗ് കാണുന്നവർ അസാന, പായുസ്, പിന്നെന്തോ ഏഞ്ചൽ എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ അങ്ങനെ കണ്ട് പറഞ്ഞ ഒരാളുണ്ട്. പിന്നെ എന്തോ വിനായക അങ്ങനെ കണ്ട് പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ സ്ഥിരം കമൻറ്റൊക്കെ ഇടുന്നവർ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. പിന്നെന്താ, പിന്നെ നമ്മുടെ പി എച്ച് സിയിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അവരുടെ പേര് ഞാൻ എടുത്ത് ഞാൻ പറയുന്നില്ല. നമ്മൾ ഹിറ്റായതിനു ശേഷം ഏതെങ്കിലും കാലത്ത് ഹിറ്റ് ആവുമെങ്കിൽ ഹിറ്റായതിനു ശേഷം നമുക്ക് പറയാം അല്ലേ. അപ്പം നമ്മുടെ വ്ളോഗ് എല്ലാവരും കാണണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
കൂടുതലും കുറച്ച് ടൈമിൽ വീഡിയോ ഇടാൻ നോക്കാം. ഒരു ദിവസത്തെ വീഡിയോ ഇരുപത് മിനിറ്റ് ആയിപ്പോയി. എന്നെ അവിടെ ചെന്നപ്പോൾ എല്ലാവരോടും ഓടിച്ചു. ഇരുപത് മിനിറ്റ് ഞങ്ങൾ എങ്ങനെ കണ്ടിരിക്കും എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളോട് ഓൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യൂ, അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കണ്ടാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇന്നൊരു സൺഡേ ആയി കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഫ്രീ ആയിട്ടിരിക്കുന്നത്. രാവിലെ മാർക്കറ്റിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പച്ചക്കറിയൊക്കെയാണ് മെയിൻ. പച്ചക്കറി മേടിച്ചു, പലചരക്ക് കുറച്ച് സാധനം മേടിച്ചു. പിന്നെ എന്തുവാ ബിഗ് ബസാറിൽ കയറി കുറച്ച് പർച്ചേസിങ്. പിന്നെ രാവിലെ ഞങ്ങൾ ആര്യസിൽ കയറി ഫുഡ് തട്ടി. രാവിലെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ പിള്ളേർക്കുള്ളത് ഞങ്ങൾ മേടിച്ചുകൊണ്ട് പോന്നു. ഇപ്പോൾ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് അത്യാവശ്യമാണ്. സനയുടെ വാക്കാണേ, അത് ഞാൻ കടമെടുത്തു. അപ്പോൾ ശരി, ഓക്കെ.
ഹായ്, നമ്മൾ ഞായറാഴ്ച രാവിലത്തെ ഷോപ്പിങ്ങിന് ഇറങ്ങുവാണേ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പച്ചക്കറി മേടിക്കണം, കുറച്ച് പലചരക്ക് മേടിക്കണം, അങ്ങനെ. അപ്പം എട്ട് മണിയായതേ ഉള്ളൂ, ഞങ്ങൾ ഇറങ്ങുന്നേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിള്ളേർ രണ്ട് നല്ല ഉറക്കം കേട്ടോ. ഞാൻ പിന്നെ പുറത്തുനിന്ന് പൂട്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മുടെ വീട് കഴിഞ്ഞിട്ട് രണ്ട് വീട് കഴിയുമ്പോൾ നമ്മുടെ തോടാണ് കേട്ടോ. പക്ഷേ തോടാണെങ്കിലും നിറഞ്ഞു കിടക്കുന്ന കേട്ടോ. മഴ സമയത്ത് നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു. പക്ഷേ റോഡിലോട്ട് കയറത്തില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയി നമ്മൾ ഈ ഇത് പാർക്കിക്കടവാണ് കേട്ടോ. എൻ്റെ എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ ഞാനിങ്ങനെ ബിജുവിനായിട്ട് പങ്കുവെക്കുകയായിരുന്നു. കാരണം ഇതിലെ കൂടെ സൈക്കിൾ ചവിട്ടി നടന്നൊരു കാലവും അന്ന് സൈക്കിള് ഒക്കെ ഉണ്ടായിരുന്നൊരു സമയം കണ്ട നമ്മൾ സൈക്കിൾ ചവിട്ടി നടക്കുന്നൊരു സമയം അന്ന് പഠിച്ചതൊക്കെ ഈ റോഡിൽ കൂടെ നടന്നായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിലും വണ്ടി കാരണം ആ റോഡിൽ കൂടെ ഒന്നും നടന്നു പോലും പോകാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കുണ്ട്. നമ്മുടെ വീടാണ് ആ മേളിൽ കണ്ടത്. അപ്പോൾ അവിടെ നേരെ പോയി ചന്തയിലോട്ട് പോയി ചന്തയിൽ പോയി കുറേ പച്ചക്കറികളെല്ലാം എടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ പലചരക്ക് സാധനങ്ങളും കുറച്ച് വേണമായിരുന്നു, അതും എടുത്തു. എന്നിട്ട് നേരെ നോക്കിയപ്പോഴത്തേക്ക് ഇതാ മഴക്കാറ് നല്ല അടിപൊളി മഴ വരുവാണ്. കാരണം രാവിലെ ഭയങ്കര വെയിലായിരുന്നു.
നമ്മൾ ചന്തയിലൊക്കെ പോവുകയാണ് ഗൈസ്.
അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു ചെന്നിട്ട് തുണിയെല്ലാം അലക്കിയിട്ട് ഉണങ്ങിയെടുക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനൊക്കെ ഉണ്ട്.
പോകുന്നതിനെ കണ്ടോ?
അപ്പോൾ അതെല്ലാം ചെയ്യാമല്ലോ എന്ന് ഓർത്തിരുന്നത്. അപ്പോഴത്തേക്കാണ് നല്ല മഴക്കാറ് കണ്ടപ്പോൾ ബിജുവനും പറഞ്ഞു ഈ മഴ ഉറപ്പായിട്ട് പെയ്യും എന്നെന്നോട് പറഞ്ഞു കേട്ടോ. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒന്നും മേടിക്കാൻ പറ്റിയില്ല. കാരണം അവിടെ എങ്ങും നിർത്താൻ പറ്റില്ല, നല്ല തിരക്കുള്ള ഏരിയ ആയിരുന്നു.
ഇതിനകത്തിരുന്ന് എങ്ങനെ കഴിക്കുന്നവര്. ഓ, മഴക്കാറ് കണ്ടോ? പെയ്താ നമ്മൾ വെട്ട്. പച്ചക്കറി ഇങ്ങനെ കാണുമ്പോൾ കൊതി വരും.
ഇത് നമ്മുടെ കോട്ടയം ചന്തയാണ് കേട്ടോ. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഫ്രൂട്ട്സ് കട.
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പം അവിടെ കാണുന്ന ആ ഫ്രൂട്ട്സ് കടയിൽ നമ്മൾ സ്ഥിരം ഫ്രൂട്ട്സ് മേടിക്കുന്നത്. പക്ഷേ ഇന്ന് അവിടെ നിർത്താൻ പറ്റിയില്ല. മറ്റൊന്ന് ഞങ്ങൾ അവിടെ വണ്ടി ഇട്ടിട്ട് ഇവിടം വരെ നടന്നു വരുമായിരുന്നു.
അതിൻ്റെ ഇടയിൽ
അപ്പോൾ ഈ മഴ വരുന്നതുകൊണ്ട് ഞങ്ങളവിടെ നിർത്തിയില്ല, നിർത്താതെ നേരെ പോരുമായിരുന്നു. മഴ വരുന്നതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ പോരുമായിരുന്നേ. അങ്ങനെ ചന്തയ്ക്കകത്താണ് ഈ കാണുന്നത്. അപ്പം ആ നേരെ കാണുന്ന ബിൽഡിങ് നമ്മുടെ ശീമാട്ടിയാണ് കേട്ടോ, വൈറ്റ് സൈഡിൽ. പിന്നെ അവിടുന്ന് തിരിഞ്ഞ് നമ്മളങ്ങ് പോയി. ഈ കോട്ടയം ടൗണിലായിരുന്നു നമ്മുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം കേട്ടോ. പത്ത് അല്ല പ്ലസ് ടു വരെ നമ്മൾ കോട്ടയം ടൗണിൽ കൂടെ നടന്ന് പഠിച്ചത്. അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ഇങ്ങനെയായിരുന്നു. ഈ റൂട്ടായിരുന്നു നടന്ന് പോകുന്നതും ബസ് കയറാൻ പോകുന്നതും.
പഴം ഇരിക്കുന്നുണ്ടോ ഗൈസ്? പഴം പഴം. പുളിമൂട്ടിൽ സിൽക്ക് ഹൗസ്.
നല്ല തൂട്ടിക്കിട്ട് മഴ വരുന്നുണ്ട്.
പെയ്യും തോന്നുന്നല്ലേ? ഒട്ടുക്കാരൊക്കെ പാഞ്ഞു.
നീല നീല
കയറാനുണ്ടോ?
തുറന്നു.
ഒന്നുമില്ല മേടിക്കാൻ.
ആ, തുറന്നില്ല. ഉണ്ടായിരുന്ന, പക്ഷെ സാധനം എടുത്തില്ലല്ലോ.
നമ്മുടെ ജോസ്കോ പോലീസ് നിൽക്കുന്നു.
പോലീസ് നിൽക്കുന്നതെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ബെൽറ്റിൻ്റെ കാര്യം. ഞാൻ ബെൽറ്റ് ഇടും, എങ്കിലും ചില സമയത്ത് ഇച്ചിരി ദൂരമല്ലേ ഉള്ളൂ എന്ന് ഓർത്ത് ഞാൻ ബെൽറ്റ് ഇടാതിരിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട് കേട്ടോ.
നമ്മുടെ സ്റ്റാൻഡ്, നമ്മുടെ കോട്ടയത്തെ സ്റ്റാൻഡ് കണ്ടോ?
അല്ല, അതിലെ വണ്ടി കയറുന്നുണ്ടോ ഇപ്പം അല്ലേ?
ആ കണ്ട് ഇപ്പം കയറാൻ തുടങ്ങി. ഒരു വർഷമായി കറക്റ്റ് പൊളിച്ചിട്ട്. നമ്മുടെ കടകളെല്ലാം ഒഴിപ്പിച്ച് ആ കടകൾക്കാർ എന്നാ ചെയ്തോ. നമ്മുടെ ആകാശപാത, ആകാശപാത പൊളിച്ചു മാറ്റരുതെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. പൊളിച്ചു മാറ്റില്ല വലിയ അപകടമാവുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ ആകാശപാത.
അങ്ങനെ പെട്ടെന്നൊന്നും അപകടം ഉണ്ടാകത്തില്ല. അത് നല്ല സ്ട്രോങ് സാധനമൊക്കെയാണ്.
പോലീസ് നിൽക്കുന്നു, പോലീസ് മൊബൈൽ മേടിക്കാൻ കയറി. ഇതാണ് നമ്മുടെ ജോയ് ആലുക്കാസ്.
കോട്ടയം പട്ടണം.
ഇതാണ് കോട്ടയം നമ്മുടെ. ഒന്നുമില്ല ഗൈസ് ഇവിടെ, ഒന്നുമില്ല. കഴിക്കാം കേട്ടോ. അടിപൊളി മഴ. നമ്മൾ എങ്ങനെ വണ്ടിയെ കയറും, നമ്മൾ എങ്ങനെ അവിടെ ഇറങ്ങും? മറ്റേ ഗൈസ് ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ് ഗൈസ്. ബിജുവേട്ടനെ നോക്കിക്കോ. നമ്മൾ അവിടുന്ന് ഇറങ്ങി ഗൈസ്. നമ്മൾ അടുത്തതായിട്ടൊരു സൗദിക്കാരുടെ കടയാണോ അത്?
സൗദിയാണോ അവര്?
സൗദി എന്നുള്ളവരാണോ?
സൗദി നിന്നാണോ എഴുതിയേക്കുന്നത്?
ഓ, എഴുതിയിട്ടൊന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ.
പിന്നെ സൗദിക്കാരുടെ
സൗദിയിലൊരു ഫീൽ വരുന്നു ആ കട കാണുമ്പോൾ.
അങ്ങനെ അടിപൊളി മഴയ്ക്ക് ശേഷം മഴ ഏകദേശം തോർന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആ കടയിലെത്തി. നമ്മളിപ്പം ഒരു മൂന്നാമത്തെ പ്രാവശ്യമായി ഈ കടയിൽ വരുന്നത് കേട്ടോ. ഇപ്പം എവിടുന്ന് എപ്പം എപ്പോഴും ഇവിടുന്നാണ് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കുന്നത്. പക്ഷേ ബിജുവണ്ണൻ ഇപ്പം ഈ ഇടയായിട്ടാണ് ഇത്രയും കൂടുതൽ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാൻ തുടങ്ങിയത്. മറ്റേ സൗദിയിലായിരുന്നപ്പം പുള്ളിയുടെയൊക്കെ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിരുന്ന സാധനമാണ്. പക്ഷേ ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ടെന്ന് അറിഞ്ഞതിൽ പിന്നെ നമ്മളിവിടെ വന്ന് സ്ഥിരം മേടിക്കാറുണ്ട്. അടിപൊളിയായിട്ട് അവർ അറേഞ്ച് ചെയ്തേക്കുന്നതെല്ലാം നല്ല ചോക്ലേറ്റുകളും ഡ്രൈ ഫ്രൂട്ട്സുകളും പിന്നെ നമുക്ക് സ്ട്രോബെറിയൊക്കെ നമുക്ക് സീസൺ അല്ലാഞ്ഞിട്ട് പോലും ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇച്ചിരി വില കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുവാ.
ഇതാ ഇത്രയും സാധനം മേടിച്ചു കേട്ടോ. വില കേട്ട് ബിജുവണ്ണൻ എന്താ പറയുന്നത്, ബിജുവണ്ണൻ്റെ
വില കേട്ട് ബിജുവണ്ണൻ ഞെട്ടിപ്പോയി എന്നാണ് പറഞ്ഞത്. കാരണം അവിടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ വില എല്ലാവർക്കും അറിയാമല്ലോ, നല്ല പൈസയാവും ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാത്തിനും നല്ല വിലയാണ്.
ഇനി ഇവിടെയും കൂടെ കയറി കുറച്ച് പൈസ അങ്ങ് ചെലവാക്കാം.
പിന്നെ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ബിഗ് ബസാറിൽ വന്ന് കയറി. കാരണം അവിടെ കുറച്ച് കുറച്ച് സാധനങ്ങൾക്കൊക്കെ ഓഫറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതേ. പിന്നെ വീട്ടിൽ നേരെ ചെന്നു. സ്ട്രോബെറി അന്നേരം തന്നെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്, അവരന്നേരം തന്നെ കഴുകി എടുത്തുകൊണ്ട് പോയി. പിന്നെ ബിജുവണ്ണൻ ഉച്ച കഴിഞ്ഞൊരു വർക്കുണ്ടായിരുന്നു ക്യാമറയുടെ, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന്, ഞാൻ രാവിലെ ചോറിട്ടിട്ടാണ് പോയത്. അതിന് ശേഷം പിന്നെ പെട്ടെന്ന് ചോറും അല്ല ചോറ് തിളപ്പിച്ചു വെച്ചു. പിന്നെ നമുക്ക് ചീര എൻ്റെ ഫേവറേറ്റ് ആണ്, നിങ്ങൾക്കറിയാമല്ലോ. ചീരയും പരിപ്പും എല്ലാം കൂടെ ഇട്ട് ഒരു തോരൻ പോലെ വെച്ചത്, ഇച്ചിരി വെള്ളം ചേർത്തന്നേ ഉള്ളൂ. പിന്നെ ഞാനത് ഡ്രൈ ആക്കി എടുത്ത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേ ക്ലീനിങ് ഒക്കെ ക്ലീൻ ചെയ്തു കിച്ചണെല്ലാം. പക്ഷേ ഇന്ന് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. രാവിലെ പോയിട്ട് വന്നിട്ട് ജോലി ചെയ്യാൻ ഭയങ്കര മടിയുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിനകത്തെ ഇത് കണ്ടോ, പഴയ പച്ചക്കറികളൊക്കെയാണ്. അപ്പോൾ അത് കാണാതെ ബിജുവണ്ണൻ കാണാതിരിക്കാൻ വേണ്ടി, കണ്ടാൽ വഴക്ക് പറയും, കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു കവറിനകത്ത് ഇട്ട് വേസ്റ്റിനകത്ത് കെട്ടി കളയാൻ വേണ്ടിയാണേ. ഇത് ഈ വീഡിയോ കാണാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുക ബിജുവണ്ണൻ, അന്നെങ്കിൽ എന്നെ പിടിക്കും. പിന്നെ അതിനകമെല്ലാം ക്ലീൻ ചെയ്തൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് പച്ചക്കറി എല്ലാം എടുത്ത് എല്ലാം എടുത്ത് അടുക്കി പെറുക്കി വെക്കാമെന്ന് ഓർത്ത് ഞാനവിടെ വെച്ചേക്കുവാണ്. പിന്നെ അപ്പോഴത്തേക്ക് അതിനകം എല്ലാം അപ്പടി അഴുക്കായിട്ടിരിക്കുന്നു. അപ്പം ഒത്തിരി ദിവസമായി ഞാൻ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തിട്ട്. പിന്നെ അതിനകം എല്ലാം ഒന്ന് നന്നായിട്ട് തേച്ച് കഴുകി തേച്ച് കഴുകി കഴുകി കഴിഞ്ഞിട്ട് വെള്ളം ഉണങ്ങുന്നില്ല. പിന്നെ ഞാനൊരു തുണിയൊക്കെ ഇട്ട് തുടച്ചു വൃത്തിയാക്കി. പിന്നെ പച്ചക്കറിയുടെ കിറ്റ് എടുത്തുകൊണ്ട് വന്നു. ഈ കുറേ ഉണ്ടായിരുന്നു പച്ചക്കറി, കാരണം നമുക്ക് ഒരാഴ്ചത്തേക്ക് ഓടണ്ടേ. നമ്മൾ എന്നും പയറും പരിപ്പും ആകുമ്പം ബിജുവണ്ണന് പറ്റത്തില്ല. കാരണം ബിജുവണ്ണന് പിന്നെ ഈ പയറ് പരിപ്പ് കൂട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, യൂറിക് ആസിഡ് കൂടും. അപ്പോൾ പ്രോട്ടീനല്ലേ ഇത് സംഭവം. അപ്പോൾ പ്രോട്ടീൻ അടങ്ങിയ അധികം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ പിള്ളേർക്ക് പക്ഷേ ഈ പയറും പരിപ്പും ഒക്കെ ഏറ്റവും ഇഷ്ടം. പക്ഷേ നമുക്ക് ഡെയിലി ഉണ്ടാക്കാൻ പറ്റത്തില്ല ബിജുവണ്ണോട് ഉള്ളതുകൊണ്ട്. ബിജുവണ്ണന് കുറച്ച് വെജിറ്റബിൾ വെജിറ്റേറിയനാണ് കൂടുതലും, വെജിറ്റബിൾസാണ് കൂടുതൽ താല്പര്യം. അപ്പം പിന്നെ അങ്ങനെ മിക്സാക്കി ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് അധികം പരിപ്പും കടലയും ഒന്നും ബിജുവണ്ണന് കൊടുക്കാറില്ല. നമ്മൾ ഉണ്ടാക്കുമ്പം മാത്രം ഒരു കുറച്ച് കൂട്ടുന്നേ ഉള്ളൂ കേട്ടോ, അധികം കൂട്ടണ്ട എന്നുള്ളതാണ് അപ്പം ഇങ്ങനെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ യൂറിക് ആസിഡ്, അപ്പം ഇതുപോലെ നാട്ടിൽ വന്ന് ശേഷം ഇതുപോലെ കൂടിയതാണ് കേട്ടോ, യൂറിക് ആസിഡ് കൂടിയായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം നോർമലായി. എന്ന് വെച്ചാൽ ഭയങ്കര ഡയറ്റിങ്ങും യോഗയും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് ഇപ്പം എല്ലാം നോർമലായി. പിന്നെ നമ്മുടെ പച്ചക്കറി എടുക്കുവാണ് കേട്ടോ. എത്ര സമയം കൊണ്ട് അടിച്ച് അടുക്കി വെച്ചത്, പക്ഷേ ഇതിനകത്ത് എത്ര സ്പീഡിലാണ് അല്ലേ. ഇതുപോലായിരുന്നു നമ്മുടെ ജീവിതമെങ്കിലും, അല്ലെങ്കിൽ ജോലിയൊക്കെ ആണെങ്കിലും ഇതുപോലായിരുന്നെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നെങ്കിൽ ഇപ്പം നമ്മൾ കിളവികളായി നമ്മൾ ചാവാറായേനെ. പിന്നെ ഈ ഏരിയ എനിക്ക് ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒരു ദിവസം അവധി എടുത്തിട്ട് വേണം ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യാൻ. പിന്നെ തേങ്ങ ദേ വീണ്ടും ഞാൻ പൂള് തുടങ്ങി കേട്ടോ. കാരണം മിക്സിയുടെ ജാർ നന്നാക്കി കിട്ടി. നന്നാക്കി കിട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ഈ പരിപാടി ചെയ്തില്ല. അല്ലെങ്കിൽ എനിക്ക് ഇരുന്ന് തേങ്ങ ചിരണ്ടുന്ന ഭയങ്കര പാടുള്ള കാര്യമാണ്. അങ്ങനെ എടുത്ത് പെട്ടെന്ന് അത് അരച്ചെടുത്തു. അരയ്ക്കണ്ട, നമ്മൾ പൊടിക്കുന്ന പോലെ എടുത്തിട്ട് അതിനകത്ത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയെല്ലാം കൂടി ഇട്ട് അരച്ചിട്ട് നമ്മുടെ ചീരയ്ക്കകത്തോട്ടിട്ട് ചെയ്യുമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ഉണക്കമീൻ ഉണ്ടായിരുന്നു. ആ ഉണക്കമീനും എല്ലാം ഫ്രൈ ആക്കിയെടുത്ത് മീൻ പൊടിയാക്കിയെടുത്തു. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുവാണ്. ബിജുണ്ണൻ ചോറ് കഴിച്ചിട്ട് പോയി കേട്ടോ, വർക്കിന് പോയി. ഞാൻ ദേ ചോറും മോരും നമ്മുടെ ചീരയും ചീരത്തോരനും മീൻ സമ്മന്തിയും എല്ലാം കൂടെ കൂട്ടി ചോറുണ്ട്. ഇന്ന് സ്പെഷ്യലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ തുണി അന്നത്തെ വെയിലിൽ ഉണക്കിയിട്ട തുണി ഒരുപാടുണ്ട്. മടക്കി പകുതിയായപ്പോഴേ ഞാൻ ഓർത്ത് വീഡിയോ എടുക്കുന്ന കാര്യം. അങ്ങനെ പിന്നെ വീഡിയോ സെറ്റ് ചെയ്തതാണേ. പിന്നെ എല്ലാ തുണിയും മടക്കി എല്ലായിടെയും സ്ഥലമരിലൊക്കെ കൊണ്ടുവച്ചു. അങ്ങനെ ഇതിനിടയ്ക്ക് ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കെല്ലാം ഒന്നും നമുക്ക് ക്യാമറയായിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവിടെ എല്ലാവർക്കും thank you.